നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം ഈ മഹത്തായ ഭാരതം വെട്ടിമുറിക്കപ്പെട്ടതിൽ ഇന്നും നമ്മൾ ഭാരതീയർ ദുഃഖിതരാണ്. തെക്കേ ഇന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും ചില വ്യത്യാസങ്ങൾ പറഞ്ഞ് ഭാരതത്തെ വെട്ടിമുറിക്കാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. ഇതിനെതിരെ വലിയ പ്രതിരോധം തീർത്ത കേസരി വാരികയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന കോൺക്ലേവിൻ്റെ ആദ്യ എഡിഷൻ വലിയ സ്വീകാര്യതയാണ് ഭാരതം നൽകിയത്. ഇപ്പോൾ ബ്രിഡ്ജിംഗ് സൗത്തിൻ്റെ രണ്ടാം എഡിഷൻ തിരുവനന്തപുരത്തേക്ക് വരികയാണ്.
നമസ്തേ. ഭാരതം ഒരു സ്നേഹതീരമാണ്. നമ്മുടെ നന്മയും അഖണ്ഡതയും ഭാരതം ഉള്ളുള്ള കാലം മുഴുവൻ കൊണ്ടാടപ്പെടേണ്ട ഒരു നമ്മുടെ ക്വാളിറ്റിയാണ്, ഒരു ഗുണമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി നമ്മുടെ ഈ തെളിഞ്ഞ വെള്ളത്തിൽ വിഷം വമിക്കുന്ന വളരെ പ്ലാൻഡായിട്ട്, പ്രത്യേകിച്ചും നമ്മുടെ ഉന്നമനത്തിൽ, രാജ്യത്തിൻ്റെ ഉന്നമനത്തിൽ അസൂയാലുക്കളായ പുറം രാജ്യക്കാരോ ഉള്ളിലുള്ളവരോ ഒരുപാട് വിഷം കലക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വിവരമുള്ള ശുദ്ധതയുള്ള ആൾക്കാർ അത് മനസ്സിലാക്കി ഒരിക്കലും അതിന് ഇട നൽകാതെ, ഒരു പിളർപ്പിന് ഇട നൽകാതെ, ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ചും വരുന്ന തലമുറ, വന്നുകൊണ്ടിരിക്കുന്ന തലമുറ, അവരൊക്കെ ഇതിൽ വളരെ ശ്രദ്ധയർപ്പിച്ച് അവർ ജീവിക്കാനുള്ള ഏറ്റവും നല്ല ഒരു സാഹചര്യം ഭാരതത്തിന് ഉണ്ടാക്കിത്തന്ന നമ്മളെ ഭരിക്കുന്നവരും എല്ലാവരും കൂടെ ശ്രമിച്ച് അത് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം അതിനെ അങ്ങേയറ്റം മനസ്സാ വരിച്ച് അതിനു വേണ്ടി പ്രയത്നിക്കുന്നു. That is, we are doing our part enormously well. Jai Bharat, Jai Hind.
നമ്മുടെ നാഷണൽ ഇൻ്റഗ്രേഷനെയും സോവറിനിറ്റിയെയും ബാധിക്കുന്ന വിധത്തിൽ ഭാരതത്തെ വിഘടിപ്പിച്ച് പലവിധത്തിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ പല ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ചിലരൊക്കെ കട്ടിംഗ് സൗത്ത് എന്നൊക്കെ പേരിൽ പല പ്രോഗ്രാമുകളും വിദേശ ശക്തികളുടെ കൂടി സഹായത്തോടു കൂടി നടത്തുകയുണ്ടായി. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ഇന്ത്യയെ മുഴുവൻ ഏകീകരിക്കുന്നതിനും കഴിയുമെങ്കിൽ ദക്ഷിണേഷ്യയെ മുഴുവൻ ഏകീകരിക്കുന്നതിനുമുള്ള ഒരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ട് 2023-ൽ ഡൽഹിയിൽ ഇത് നടന്നതാണ്. ഇതിപ്പോൾ കേസരിയുടെ ആഭിമുഖ്യത്തിൽ ഇത് രണ്ടാമത് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഇത് തമിഴ്നാട് ഗവർണർ ഡോക്ടർ ശ്രീ RN Ravi അദ്ദേഹം ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മറ്റ് പ്രധാനപ്പെട്ട മന്ത്രിമാരും പ്രമുഖരും ഇതിൽ പങ്കെടുക്കുന്നതുണ്ട്.
നാല് സെഷനുകളായിട്ട് കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ പ്രോഗ്രാം ഹോട്ടൽ സൗത്ത് പാർക്കിൽ വെച്ച് നടക്കുന്നത്. ഈ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള അഖണ്ഡതയും അതുപോലെയുള്ള രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിനും എങ്ങനെ നമ്മൾ കൂടുതൽ ജാഗരൂകരായിരിക്കണം എന്ന് അറിയിക്കുന്നതിനുമുള്ള ഒരു ശ്രമമാണ് ഇതിന് പുറകിൽ ഉള്ളത്. കേസരിയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് ഇവിടെ നടപ്പാക്കുന്നത്.
കേസരി കോൺക്ലേവിൻ്റെ ഭാഗമായി ബ്രിഡ്ജിങ് the south എൻ്റെ സെക്കൻഡ് ചാപ്റ്ററാണ് 29-ാം തീയതി തിരുവനന്തപുരം സൗത്ത് പാർക്കിൽ വെച്ച് നടത്തപ്പെടുന്നത്. അതൊരു more an interactive session among intellectuals, academics and those who are responsible for bridging South North integration through pilgrimage, through visits to important തീർത്ഥാടന കേന്ദ്രങ്ങൾ. We plan promotion of tourism on the one hand and at the same time national integration to a very large extent. There are tendencies or there are times when people show disintegrating tendencies. ഒരു അഖണ്ഡ ഭാരത പ്ലാനാണ്. അഖണ്ഡ ഭാരതം പൂർണ്ണമായ തോതിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ഒരു ആശയവിനിമയ ദിനമാണ് 29 ആഗസ്റ്റ്. അന്നാണ് ഇത്തരം ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും അതിനുള്ള മറുപടി തേടുന്നതിനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതിനെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരും പ്രഭാഷകരും ബുദ്ധിജീവികളുമൊക്കെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. It will be a good interaction and all people are expected to participate actively in this Bridging the South session.
ഈ മാസം 29-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. കോൺക്ലേവിൻ്റെ തത്സമയ സംപ്രേക്ഷണം തത്വമയി നെറ്റ്വർക്കിൽ ലഭ്യമാണ്. തിരുവനന്തപുരത്തു നിന്നും ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.